തെരുവോരങ്ങളിലെ കടത്തിണ്ണകളിൽ ആരാലും ആശ്രയമില്ലാതെ സ്വന്തം ജീവിതത്തെ പഴിച്ചുകൊണ്ട് കഴിയുന്ന ഒരുപാട് മനുഷ്യർക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച വിശപ്പ് രഹിത പുതിയകാവ് എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഇന്ന് ആഹാരം തന്ന് സഹായിച്ചത് അജിതയുടെയും മനോജിൻ്റെയും 9-ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ ആ രണ്ട് സഹോദരങ്ങൾക്കും വിശപ്പ് രഹിത പുതിയകാവിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഒരുപാട് കാലം സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടിയും ജീവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന ആഘോഷങ്ങളുടെയോ ആചാരങ്ങളുടെയോ ഭാഗമായി ഒരു നേരത്തെയെങ്കിലും ആഹാരം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ദയവായി വിശപ്പ് രഹിത കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.